നമസ്കാരം. ഏവരുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സൃഷ്ടിക്കുന്ന ദേവനാണ് സാക്ഷാൽ മഹാദേവൻ. മഹാദേവന്റെ കൃപാകടാക്ഷത്താൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ഉയർച്ച വന്ന് ചേരുന്നതുമാണ്. മഹാദേവനുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇത്. ഈ തൊടുകുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങൾ മഹാദേവനുമായി സംഭവിക്കാൻ പോകുന്നു. ഈ കാര്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് ഈ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി നിങ്ങൾ ഏവരും ചെയ്യേണ്ടത് തന്നിരിക്കുന്ന ഈ രണ്ട് പരമശിവന്റെ ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാകുന്നു. ആ ചിത്രവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ വ്യക്തമായി തന്നെ മനസ്സിലാക്കാം. ആദ്യം ഏവരും പരമശിവനെ ഒരു നിമിഷം ധ്യാനിക്കുക. ജീവിതത്തിലെ സർവ്വ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിയണം എന്ന് പ്രാർത്ഥിക്കുക. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് കരുതുന്നത്. ഇനി തന്നിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പ്രദോഷ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. ഭഗവാന്റെ ആദ്യത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ഭഗവാന്റെ അഥവാ സാക്ഷാൽ പരമശിവന്റെ ആദ്യത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ നിരവധിയാർന്ന കഷ്ടതകൾ അനുഭവിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. എന്നാൽ ചെറുപ്പത്തിലും ഇത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ചെറുപ്പത്തിലും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിഷമതകൾ, കഷ്ടതകൾ, ഒറ്റപ്പെടലുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേർന്നിട്ടുള്ളതാകുന്നു. പഴയ സമയത്ത് പോലും, അതായത് പഴയകാല ജീവിതത്തിൽ പോലും ദുഃഖങ്ങൾ നിങ്ങളെ വേട്ടയാടിയിട്ടുള്ളതാകുന്നു. ദുരിതങ്ങൾ നിരവധിയാർന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുഭവിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. എന്നാൽ നിങ്ങൾ അഹങ്കരിക്കാത്തവരാകുന്നു. തൻ്റെ പഴയ കാലം മറക്കാത്തവരും അതിനാൽ തന്നെ ജീവിതത്തിൽ എപ്പോഴെല്ലാം സന്തോഷം വരികയും അപ്പോൾ പഴയ വ്യക്തികളെ മറക്കാതെ സൂക്ഷിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ.
എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ കയ്യിലേക്ക് ധനം വന്നു ചേരുകയാണ് എങ്കിൽ അത് പെട്ടെന്ന് ചെലവായി പോകുന്ന ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ട്. അതിനാൽ തന്നെ കയ്യിൽ ധനം നിൽക്കാത്ത അല്ലെങ്കിൽ ആവശ്യങ്ങൾക്ക് യഥാവിധി പണം ചെലവാക്കുവാൻ സാധിക്കാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ട്. എന്നാൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇതിൽ മാറ്റങ്ങൾ വന്നു ചേരും. മികച്ച മുന്നേറ്റങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. മറ്റുള്ളവരോട് വളരെ സൗമ്യമായി പെരുമാറുന്നവരാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. ദേഷ്യം പുറമേ കാണിക്കാത്തവരാണ് എന്നതും നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. ഇഷ്ട പങ്കാളിയെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭിക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാണ്. ഭഗവാന്റെ കടാക്ഷം നിങ്ങളിലുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ വിവാഹം നടക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ പലപ്പോഴും നിങ്ങളുടെ പങ്കാളിയിൽ നിന്നും നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരാം. അങ്ങനെ സംഭവിക്കുന്ന അവസരത്തിൽ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഭഗവാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന കാര്യം തിരിച്ചറിയേണ്ടത് അനിവാര്യമാകുന്നു. പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ താല്പര്യപ്പെടുകയും എന്നാൽ പിന്നീട് പുറകോട്ട് പോവുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. എന്നാൽ ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിൽ മാറ്റങ്ങൾ, അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാം. കഴിവില്ലാത്തവരല്ല നിങ്ങൾ, കഴിവുള്ളവർ തന്നെയാണ് നിങ്ങൾ. കാലം കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കുകയും അതേപോലെ മറ്റുള്ളവർക്കും അത് മനസ്സിലാകുന്ന അവസരങ്ങൾ വന്ന് ചേരുകയും ചെയ്യും. ഏത് കാര്യത്തിനോടും ഉള്ള താല്പര്യം കുറയുന്നതിനാൽ ദുരിതങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു എന്ന് തന്നെ പറയാം. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആഗ്രഹങ്ങൾ ഒരു പക്ഷേ പെട്ടെന്ന് തന്നെ സംഭവിക്കണം എന്നില്ല. ചില തടസ്സങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. അതിനാൽ തന്നെ കാലതാമസം നേരിടേണ്ടതായി വരും എന്ന കാര്യം ഓർക്കുക. അത്തരത്തിൽ മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ശുഭകരം. അതായത് ഒരു കാര്യവും എടുത്തു ചാടി തീരുമാനിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദുരിതം മാത്രമേ നൽകൂ എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. കൃത്യമായ നിലപാടുകൾ എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. അതിന് സാധിക്കുന്നവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങളുടെ കഴിവ് നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നു. ഭഗവാന്റെ കടാക്ഷത്താൽ അത് നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. പരമശിവന്റെ രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ് എന്ന കാര്യം ഓർക്കുക. നല്ല കാലവും അതേപോലെ തന്നെ മോശം സമയവും നിങ്ങളുടെ ജീവിതത്തിൽ മാറി മാറി വരാവുന്നതാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ വരുന്നവരാണ് എന്ന് പറയാം. ദുഃഖത്തിലും സന്തോഷത്തിലും ഒരേപോലെ തന്നെ മുന്നോട്ട് പോകുവാൻ പല അവസരങ്ങളിലും നിങ്ങൾക്ക് സാധിക്കും. അത്തരത്തിൽ പോകുവാൻ സാധിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ദുഃഖം മനഃപൂർവ്വം മറക്കുന്നു. മനസ്സിനെ തളർത്തുന്ന, ഒരിക്കലും ഇഷ്ടപ്പെടുവാൻ ആഗ്രഹിക്കാത്ത നിരവധിയായ ഓർമ്മകളും ദുഃഖങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ട്. എന്നാൽ അവയൊന്നും തന്നെ നിങ്ങൾ ഓർക്കാതെ അത് മറക്കുന്ന അവസരങ്ങളാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് താല്പര്യം എന്ന് തന്നെ പറയാം. കൂടാതെ നന്മയുള്ളവരാണ് നിങ്ങൾ.
പലപ്പോഴും പല വ്യക്തികളോടും കാരുണ്യം കാണിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. മധുരമായ സംഭാഷണം നിങ്ങളുടെ പ്രത്യേകതയാണ്. മറ്റുള്ളവരെ മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ പ്രത്യേകമായ കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. സ്നേഹം ലഭിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ മറ്റുള്ളവരിൽ നിന്നും സ്നേഹം ലഭിക്കാം. എന്നാൽ ചില അവസരങ്ങളിൽ വിഷമിക്കുന്ന അവസരങ്ങളും അവസ്ഥകളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനസ്സിൽ വിഷമങ്ങളുള്ളവരാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിൽ വഞ്ചിച്ചതായ വ്യക്തികളെ നിങ്ങൾ മറക്കാത്തവരാകുന്നു. എന്നാൽ ഉള്ളിൽ വേദനയുണ്ട് എങ്കിലും അത് നിങ്ങൾ പുറമേ കാണിക്കില്ല എന്നതാണ് നിങ്ങളുടെ പ്രത്യേകത. പലപ്പോഴും പല കാര്യങ്ങളും വിട്ട് കളയുന്നവരാണ് നിങ്ങൾ. അത് ഉള്ളിൽ കൊണ്ട് നടക്കാതെ പലപ്പോഴും മറക്കണം എന്ന് ആഗ്രഹിച്ചാലും അതിന് സാധിക്കാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ട്. തുടക്കത്തിൽ നല്ല സമയവും അതിനുശേഷം പെട്ടെന്ന് താഴ്ചയും വന്നു ചേരും. അതിനുശേഷം വീണ്ടും ഉയർച്ചയും വന്നു ചേരും. അതിനാൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ടതില്ല. ഭഗവാന്റെ കടാക്ഷം നിങ്ങൾക്കുണ്ട്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്ന അവസരങ്ങൾ സംജാതമാകും. കൈപ്പേറിയ അനുഭവങ്ങൾ എന്നാൽ നല്ല അനുഭവങ്ങൾ ഒന്നും മറച്ചു വയ്ക്കാതെ പോകുന്നവരുമാണ് നിങ്ങൾ. ഏത് കാര്യവും സമാധാനത്തോടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുന്നവരുമാണ് നിങ്ങൾ. ജീവിതത്തിൽ ശാന്തത പ്രകടമാക്കുന്നവരാണ് നിങ്ങൾ. പക്വതയുള്ളവരാണ് നിങ്ങൾ. ശത്രുത അത് ആരോടും ഇല്ലാത്തവരാണ് നിങ്ങൾ. പലപ്പോഴും പല കാര്യങ്ങളും മറ്റുള്ളവരോട് ക്ഷമിച്ചിട്ടുണ്ട് എന്നതും വാസ്തവമാണ്. കലയിൽ ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. കലാമേഖലകളിൽ വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നവരാണ് എന്ന് തന്നെ പറയാം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തേണ്ടതാകുന്നു. തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരും.